പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിരവധി നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് മാർച്ച് മാസം മുതൽ സൗജന്യ റേഷൻ ലഭിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം മാർച്ച് അഞ്ചാം തീയതി ബുധനാഴ്ച ഇന്ന് മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഇതുവരെ നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളായിരുന്ന പതിനായിരക്കണക്കിന് പേർക്ക് ഈ മാർച്ച് മാസം മുതലാണ് സൗജന്യ റേഷൻ ലഭിക്കുക. അരലക്ഷത്തോളം മുൻഗണനാ റേഷൻ കാർഡുകളാണ് അർഹരായ എ പി എൽ വിഭാഗം അപേക്ഷകർക്ക് കഴിഞ്ഞ മാസം മുതൽ അനുവദിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ ഇവരുടെ മൊബൈൽ ഫോണുകളിലേക്ക് മെസ്സേജായി എത്തിയിട്ടുണ്ടാകും. ഈ പുതിയ മുൻഗണനാ റേഷൻ കാർഡുകൾ ഡൗൺലോഡ് ചെയ്തിട്ടില്ല എങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കേണ്ടതാണ്. പുതുതായി പിങ്ക് റേഷൻ കാർഡുകൾ ലഭിച്ചവർക്ക് ഇനി മുതൽ കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ അരിയും ഗോതമ്പുമെല്ലാം ലഭിക്കുന്നതാണ്. എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കുന്നതാണ്. പി എച്ച് എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്ന് മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും നൽകുന്നതാണ്. നേരത്തെ നീല, വെള്ള റേഷൻ കാർഡിലായിരുന്നവരിൽ ഇപ്പോൾ പുതുതായി പിങ്ക് റേഷൻ കാർഡുകൾ ലഭിച്ചവർ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. നേരത്തെ ഇവർ നീല, വെള്ള റേഷൻ കാർഡിലായിരുന്നപ്പോൾ മസ്റ്ററിംഗ് ആവശ്യമില്ലായിരുന്നു. എന്നാൽ പുതുതായി മുൻഗണനാ റേഷൻ കാർഡായ പിങ്ക് റേഷൻ കാർഡിലേക്ക് വന്നതോടുകൂടി റേഷൻ കാർഡിൽ പേരുള്ള എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. അതിനാൽ പുതിയ മുൻഗണനാ കാർഡുകൾ ലഭിച്ചവർ കാർഡിലെ മുഴുവൻ അംഗങ്ങളും റേഷൻ കടകളിൽ എത്തിയോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ മൊബൈൽ ആപ്പ് വഴിയോ റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. മാർച്ച് മാസം നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ നീല കാർഡിന് സ്പെഷ്യൽ അരി വിഹിതമായി മൂന്ന് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ മാർച്ച് മാസത്തിൽ ലഭിക്കും. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. റേഷൻ കടകൾ കൂടാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി പതിമൂന്നിന സബ്സിഡി സാധനങ്ങൾ എല്ലാ മാസവും ഉണ്ടെങ്കിലും മുഴുവൻ ഇനങ്ങളും സ്റ്റോക്കില്ലാത്തതിനാൽ സ്റ്റോക്കുള്ളവ മാത്രം വാങ്ങിപ്പോകേണ്ട അവസ്ഥയാണ് കുറേ മാസങ്ങളായി സംസ്ഥാനത്ത് ഉള്ളത്. ഇതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിയുടെ വിതരണവും അത്ര സജീവമല്ല. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് പത്ത് കിലോ പാക്കറ്റായിട്ടാണ് പട്ടണങ്ങളിൽ ചെറുവാഹനങ്ങളിൽ എത്തിച്ച് വിതരണം നടത്തുന്നത്. ഒരു സമയം റേഷൻ കാർഡ് ഇല്ലാതെ തന്നെ ഇരുപത് കിലോ ഭാരത് അരിയാണ് പരമാവധി ഒരാൾക്ക് ലഭിക്കുക. എന്നാൽ ഇത് എപ്പോൾ എവിടെയാണ് വിതരണം നടക്കുകയെന്ന് സാധാരണക്കാർക്ക് അറിയുവാൻ ബുദ്ധിമുട്ടാണ്. ചില സൂപ്പർ മാർക്കറ്റുകൾ വഴിയും ബ്ലിങ്കിറ്റ് പോലുള്ള ഓൺലൈൻ ഡെലിവറി ആപ്പുകൾ വഴിയും ഭാരത് അരിയുടെ വിതരണം പലയിടത്തും നടക്കുന്നുണ്ട്. മാർച്ച് മാസത്തിലെ ഈ റേഷൻ അറിയിപ്പുകൾ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക.
മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.